സമാധാനം കിട്ടാൻ ഏതെങ്കിലും ഖബറുകളിലേക്ക് ജാറങ്ങളിലേക്ക് ചെന്നെത്തിയാൽ എൻ്റെ പ്രശ്നങ്ങൾ തീരുമെന്നാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നീയും സമാധാനത്തിന്റെ കേന്ദ്രത്തിലേക്ക് എത്താൻ നിനക്ക് സാധ്യമല്ല. അതോടൊപ്പം തന്നെ എന്തൊക്കെ പ്രതിസന്ധികൾ വിഷമങ്ങൾ വന്നാലും അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി മടങ്ങാൻ, അവനിലേക്ക് പ്രാർത്ഥിച്ച് മടങ്ങാൻ. വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. ഈ നാട്ടിലുള്ള എത്ര പള്ളി ഉണ്ടെങ്കിൽ അത്രയും പള്ളിയുടെ ഉള്ളിൽ എഴുതി ഒട്ടിക്കേണ്ട ആയത്താണ് വഅന്നൽ മസാജിദ ലില്ലാ, പള്ളികൾ അല്ലാഹ്ക്കുള്ളതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അല്ലാഹുവിനോടൊപ്പം നിങ്ങൾ ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കരുത്. ഇല്ലേ? ഇങ്ങനെ ഖുർആനിൽ ഒരായത്തില്ലേ? സൂറത്തുൽ ജിന്നിൽ ഇങ്ങനെ ഒരായത്തില്ലേ? ഔലിയാക്കന്മാരോട് പ്രാർത്ഥിച്ചോളിയും, മഹാന്മാരായ കുഴപ്പമില്ല, CM മടവൂരായ കുഴപ്പമില്ല. ഇതൊക്കെ ആര് പറഞ്ഞതാ? അള്ളാന്റെ ഖുർആനും സ്വഹാബത്തും അത് പഠിപ്പിച്ചല്ലോ. ഒരിക്കലുമില്ല, അള്ളാഹുവിനോടല്ലാതെ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് പറ്റില്ല. ഇൻ തദ്ഊഹും, ഇനി നിങ്ങൾ അവരൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥനകൾ അവർ കേൾക്കൂലല്ലോ. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് അള്ളാന്റെ ഖുർആൻ പറഞ്ഞത്? വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ. സൂറത്തുൽ അഹ്ഖാഫിന്റെ 5-ാമത്തെ 6-ാമത്തെ ആയത്ത് വീട്ടിൽ പോയി പരിശോധിച്ചോ, നിനക്കിഷ്ടമുള്ള പരിഭാഷ എടുത്തൊന്ന് വായിച്ചോ. വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമേ വേറെ ഒരാളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴി പിഴച്ചവനാരുണ്ട്? പിഴച്ച്, അവൻ പിഴച്ചു. ആരാ പിഴച്ചത്? അള്ളാന്ന് മാത്രം പ്രാർത്ഥിച്ചോൻ പിഴച്ചു. എന്താ സുഹൃത്തെ പറയണത്? ഈസാ നബി അലൈഹിസ്സലാമിനോട് വിശുദ്ധ ഖുർആനിൽ പേര് പറഞ്ഞ മറിയം ബീവിനോട് പ്രാർത്ഥിച്ചവരെ പറ്റിയിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? വാലീൻ, അവർ വഴിപിഴച്ചവരാണ്. ഉസൈർ അലൈഹിസ്സലാമിനോട് പ്രാർത്ഥിക്കുന്നവരെ പറ്റി നമ്മൾ എന്താ പറഞ്ഞത്? മഗ്ദൂബി അലൈഹിം, അവരുടെ മേൽ അള്ളാന്റെ കോപമുണ്ട്. ഖുർആൻ വരെ പേരെടുത്ത് പറഞ്ഞ അമ്പിയാക്കന്മാരോട് പ്രാർത്ഥിച്ചവര് പിഴച്ചുവരെങ്കിൽ ഖുർആനിലുമില്ല ഹദീസിലുമില്ല ഇമാമിങ്ങൾക്കും പരിചയമില്ലാത്ത ഈ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ജീവിച്ച മനുഷ്യന്മാരെ നേരിട്ട് വിളിച്ചോളി, നിങ്ങൾക്ക് എല്ലാ പരിഹാരം ഉണ്ടാവുമെന്ന് പറയാൻ എന്തൊക്കെയാ പാടിക്കൊണ്ടിരിക്കുന്നത്. ഉങ്കള തുണയല്ലാതൊരു തുണയും ഞങ്ങളിലില്ല മടവൂരേ, നിങ്ങളല്ലാത്തൊരു തുണല്ല ഞങ്ങൾക്ക്. നബി എന്താ പറഞ്ഞേ? ലാ മൽജാ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക്. അല്ലാ, നീയല്ലാതെ അഭയമില്ല, നീയല്ലാത്തൊരു തണലില്ല, നീയല്ലാത്ത ഒരു രക്ഷാകേന്ദ്രമില്ല.
ഇത് പറയേണ്ട നമ്മളിന്ന് എവിടെയുള്ളത്? ഏറ്റവും വലിയ വഴിപിഴച്ചവൻ ആരുണ്ട്? അള്ളാഹു വല്ലാത്തവനോട്, ഖിയാമത്ത് നാൾ വരെ ഉത്തരം ചെയ്യാത്ത മനുഷ്യരോട് വിളിച്ചു പ്രാർത്ഥിച്ചവനേക്കാൾ വഴിപിഴച്ചവൻ ആരുണ്ട് എന്ന് മനസ്സിലാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലെ ആയത്തുകളെടുത്ത് നമ്മളെ പഠിപ്പിച്ചു. നാട്ടിൽ ധാരാളക്കണക്കിന് അനാചാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സ്വലാത്തുകൾ നമ്മളൊക്കെ ചൊല്ലണം. സ്വലാത്ത് ചൊല്ലരുത് എന്ന് ആരെങ്കിലും പറഞ്ഞു? ഒരിക്കലുമില്ല. മൻ സ്വല്ലാ അലൈയ സ്വലാത്തൻ, ആരെങ്കിലും പ്രവാചകന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു ബിഹാ അലൈഹാ അശ്റ, അവന് 10 നന്മകൾ രേഖപ്പെടുത്തപ്പെടും. എന്നാൽ നബി തങ്ങൾ പറഞ്ഞു 10 നന്മകൾ രേഖപ്പെടുത്തപ്പെടും, 10 പാപങ്ങൾ പൊറുക്കപ്പെടും, ദറജകൾ ഉയർത്തപ്പെടും. പ്രവാചകരുടെ പേര് കേട്ടിട്ട് സ്വലാത്തു ചൊല്ലാത്തവന് പിശുക്കനാണ്. ഇങ്ങനെ നിരവധി ഹദീസുകൾ നമ്മൾ പഠിച്ചതാണ്, നമ്മളത് പാഠമാക്കിയവരാണ്. പക്ഷേ നമ്മൾ അവരോട് പറഞ്ഞു, ദീൻ പഠിപ്പിക്കാത്ത, നബി പഠിപ്പിക്കാത്ത ഇബ്രാഹീമി സ്വലാത്തല്ലാത്ത സ്വലാത്തുകൾ ഏതുമാകട്ടെ, അത് താജുസ്സലാത്തായാലും സ്വപ്നം കാണാനുള്ളതാണെങ്കിലും പുതിയ പുതിയ ഏതൊക്കെ യൂട്യൂബിൽ കടന്നു വന്ന് ഓരോരുത്തർ ഉണ്ടാക്കി വെച്ചതാണെങ്കിലും, അല്ലേ? ജമലുല്ലൈലി വന്നു, ഞാൻ പേര് പറയണതൊന്നുമില്ല, നമ്മളൊന്നും വായിച്ചു നോക്കാൻ വേണ്ടിയില്ല. ജമലുല്ലൈലി തങ്ങൾ വന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ തങ്ങന്മാർ കുറേ ഡ്യൂപ്ലിക്കേറ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാരങ്ങനെ പറഞ്ഞു ജമലുല്ലൈലി ശരിയല്ല, മൂപ്പര് തങ്ങളല്ല, മൂപ്പര് അങ്ങനല്ല. ഇല്ല, ജമലുല്ലൈലി അടുത്ത പ്രസംഗത്തിൽ പറഞ്ഞു, ഈ ചാനലിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോയാൽ ഓല് സ്വർഗത്തുനിന്നാ പുറത്തു പോണ്. ഇതൊക്കെ കേൾക്കാൻ വിശ്വസിക്കാൻ നാട്ടിലാളുണ്ട്, ലൈക്കടിക്കാൻ നാട്ടിലെ ആൾക്കാരുണ്ട്. എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. മേശപ്പുറത്ത് വെള്ളം വെച്ചിട്ട് എല്ലാവരും ഇതാ വെള്ളം വെച്ചോളിയും, യൂട്യൂബ് ചാനൽ ഓണാക്കിക്കോളിയും, നമ്മളെ സ്വലാത്തോട് ചൊല്ലിക്കോളിയും, എല്ലാവരുടെ വീട്ടിലും ബർക്കത്ത് പറഞ്ഞിട്ട് വെള്ളം കുപ്പിയും വെച്ച് എത്ര വീട്ടിലെ 30,000 40,000 വ്യൂസ് അല്ലേ, ആള് കൂടുതലുണ്ടാകും. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറയാ, നീ ജീവിക്കുന്ന നാട്ടിൽ ഒരു മഹാഭൂരിഭാഗം ആളുകൾ നബി പഠിപ്പിക്കാത്ത ഒരു കാര്യം ചെയ്യുന്നു എന്ന് കണ്ടാൽ നീ ഒരിക്കലും ഭൂരിഭാഗം ചെയ്യുന്നു എന്ന് കരുതി നീ അതിൽ വഞ്ചിതനാവരുത്. നബി പഠിപ്പിച്ച ഒരു സുന്നത്ത് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണെങ്കിൽ ഫലാ തഗ്തറ, നീ ഒരിക്കലും വഞ്ചിതനാവരുത്. ബിഖില്ലത്തി സാലികീൻ, കുറച്ചാൾക്കാരല്ലേ അവരുള്ളൂ, അവർ വളരെ കുറച്ചല്ലുള്ളൂ എന്ന് വിചാരിച്ച് നീ ആ സുന്നത്തിനെ നഷ്ടപ്പെടുത്തണ്ട. അത്രയുള്ള ആളെ നോക്കിയല്ലേ, ഭൂരിപക്ഷം ഉണ്ടോ, എൻ്റെ വാപ്പ എങ്ങനെയാണ്, എൻ്റെ ഉമ്മ എങ്ങനെയാണ്, ഞങ്ങൾ വാപ്പകാരണവന്മാരായിട്ട് എങ്ങനെയാണ്, അത് നോക്കാനാ പറഞ്ഞ് അല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർക്ക് സംശയം തോന്നിയാൽ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പരിഹരിക്കാൻ ആകാശലോകത്തുനിന്ന് വഹിയുമായി വരുമായിരുന്നു. പക്ഷേ അവസാന നാളുകൾ എത്തിയ സമയത്ത് നബി തങ്ങൾ മരിക്കുന്നതിന് മുന്നേ അവസാനത്തെ ഹജ്ജിന്റെ സമയത്ത് പറഞ്ഞു, ഞാനെങ്ങാനും അടുത്ത വർഷം നേരിൽ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ കബറിങ്കലേക്ക് ഓടി വരണമെന്നല്ല, നിങ്ങൾ ഏതെങ്കിലും നബിമാർ ഏതെങ്കിലും സ്വഹാബിമാരുടെ കബറിങ്കലേക്ക് ഓടണമെന്നല്ല. തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഞാൻ വിട്ടേച്ചാ പോകുന്നത്. ലൻ തദില്ലൂ മാ തമസ്സക്തും ബിഹിമാ, അത് രണ്ടും മുറുകെ പിടിച്ചാ നിങ്ങൾ ഒരിക്കലും പിഴക്കൂല. കിതാബല്ലാഹി വസുന്നത റസൂലിഹി, അള്ളാന്റെ കിതാബും പ്രവാചകന്റെ സുന്നത്തുമാണത്. അത് രണ്ടും മുറുകെ പിടിച്ചാ പിഴക്കൂല. അതിലെത്ര ആളുള്ളുവെങ്കിലും ഞാൻ ഒറ്റക്കൊള്ളുവെങ്കിലും അത് മുറുകെ പിടിച്ചാൽ അവൻ രക്ഷപ്പെടുമെന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഉണ്ടാക്കി പുതുതായി കൊണ്ടുവരുന്ന ഓരോരുത്തരുണ്ടാക്കുന്നത് നമ്മൾ ഏറ്റുപിടിക്കേണ്ട ദീനിലുള്ള സ്വലാത്ത്, ദീനിലുള്ള ദിക്ർ, അങ്ങനെ ഓരോന്നും നമ്മൾ അങ്ങനെ ചൊല്ലിപ്പോരേണ്ടവരാണ്. അതേസമയത്ത് ഇസ്ലാമിലില്ലാത്ത യാതൊന്നും മാതൃകയാക്കേണ്ട ആവശ്യമില്ല. സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഏറെ പോരിശയുള്ള ഏഴായത്താണ് അൽ ഫാത്തിഹ സൂറത്ത്. നബി തങ്ങൾ ശിഫ എടുക്കാറുള്ള സൂറത്താണ്. നമസ്കാരത്തിൽ 17 തവണ നിർബന്ധമായി നമ്മൾ ഓതുന്നതാണ്. എന്നാൽ ഒരാള് ഗൾഫിലേക്ക് യാത്ര പോകുന്നു, ഉടൻ തന്നെ മഹലിൽ നിന്ന് ഉസ്താദ് വരുന്നു, അൽ ഫാത്തിഹ. ഇത് എവിടുന്നാ? ഇത് ഹദീസിലുണ്ടോ? ഒരു മരണപ്പെട്ട മയ്യത്തിനെ എത്രയും വേഗത്തിൽ മറവ് ചെയ്യണമെന്ന ഹദീസ്. അവിടെ പിന്നെ യാസീനോത്ത് കയ്യട്ടെ, മറ്റാൾ വരട്ടെ, ഇയാൾ വരട്ടെ, എല്ലാരും വരട്ടെ, ഇതിന് കാത്തു നിൽക്കണോ? എത്രയും വേഗത്തിൽ കഴിയുന്ന വേഗത്തിൽ മറവ് ചെയ്യണം. എന്നാൽ അതേ സമയത്ത് അതാ ഉസ്താദ് വരുന്നു, അൽ ഫാത്തിഹ. ഫാത്തിഹനെ കുറ്റം പറയുണ്ടോ? ഇല്ലട്ടോ. ഫാത്തിഹ നല്ല സൂറത്തിന്, അതിന്റെ എല്ലാ സബഉൽ മസാനിയുടെ എല്ലാ പോരിഷകളും അംഗീകരിച്ചു. എന്നാൽ ദീനിലില്ലാത്ത ഒരു സമയത്ത് ഇതിപ്പോ ചൊല്ലണമെന്ന് പറയാൻ എന്തു ന്യായമാണ് അതിനുള്ളത്? ഇനി നോക്കൂ നിങ്ങൾ, ഉണ്ടോ ഏതെങ്കിലും ഒരു സഹാബി ഒരു യുദ്ധത്തിന് പോയിട്ടുണ്ട്, കച്ചവടത്തിന് പോയിട്ടുണ്ട്, ദീർഘയാത്രകൾ പോയിട്ടുണ്ട്, എത്രയോ സഹാബത്ത് നബി തങ്ങൾ ജീവിച്ച കാലത്ത് മരണപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് നബി വന്നിട്ട് എല്ലാവരെയും കൊണ്ട് അൽഫാത്തിഹ പറയിപ്പിച്ചിരുന്നോ? ഫാത്തിഹക്കൊരു കുറവും ഞങ്ങൾ പറയണില്ല. പക്ഷെ അതിനൊരു പുരോഹിതന്റെ പേരും പറഞ്ഞ് നടക്കുന്നുവെങ്കിൽ അതിൽ അബദ്ധങ്ങളുണ്ട്. ഇനിയോ ജീവിച്ചാലും മരിച്ചാലും പൗരോഹിത്യം നിങ്ങളെ ദീനിലേക്ക് കൊണ്ടുവരാൻ സമ്മതിക്കൂല. നമ്മളൊന്ന് മരിച്ചു എന്നറിഞ്ഞാൽ മയ്യത്തിനെ എങ്ങനെ കൺപോളകൾ എങ്ങനെ അടച്ചു വെച്ചല്ലേ? ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു അനുഭവമാണല്ലോ മരണം. നമ്മളൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ ദീനിയായ രൂപത്തിൽ, ഇസ്ലാമിന്റെ രൂപത്തിൽ നമ്മൾ ചെയ്യണം. കണ്ണുകൾ അടച്ചു വെക്കാൻ പറഞ്ഞു, നേരെ കിടത്താൻ പറഞ്ഞു, വെള്ളവസ്ത്രം കൊണ്ട് മൂടാൻ പറഞ്ഞു, കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും മറവ് ചെയ്യാനും നമസ്കരിക്കാനും ഒക്കെ പറഞ്ഞു. എന്നാൽ നമ്മളൊക്കെ മയ്യത്ത് ഇങ്ങനെ കാണാൻ പോയിട്ട് എല്ലാവരും മുഖത്ത് നോക്കിയിട്ട് വിഷമത്തോടെ ഇങ്ങനെ തിരിഞ്ഞു പോരും. കാണാൻ പോകേണ്ടത് രോഗിയാകുമ്പോഴാണ്. രോഗിയാകുമ്പോൾ സിയാറത്ത് ചെയ്യണം, പ്രാർത്ഥിക്കണം, അദ്ദേഹത്തിന് ആശ്വാസം കൊടുക്കണം എന്ന ഹദീസുണ്ട്. ഇനി മരിച്ചാൽ നമ്മൾ അത്തരം സ്ഥലങ്ങളിൽ കാണുകയാണെങ്കിൽ തന്നെ സന്ദർശിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ പോരും. എന്നിട്ട് ഇരുന്നിട്ട് എല്ലാവരും യാസീൻ ഖുർആനിലൊക്കെ ഇങ്ങനെ പോകണ്ടി, എന്താ ഓതണെന്ന് ഓനക്കറിയില്ല, കേൾക്കണോ ഓനക്കറിയില്ല. ഇനി എന്താ ചെയ്യേണ്ടത്? നബിതങ്ങളെ പറ്റി പറയാൻ, നബിതങ്ങളൊരു മയ്യത്തങ്ങ് കണ്ടാൽ യാസീം അൽ ഖുർആനി അല്ല, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഈ പ്രാർത്ഥന അന്നാരെങ്കിലും പഠിപ്പിച്ചെന്നോ? ആരും പറഞ്ഞില്ല. എല്ലാതും ഉസ്താദിനെ ഏൽപ്പിച്ചിരിക്കണം. ഉസ്താദ് ചെയ്താൽ മാത്രം മതി, നമ്മൾ വെറും ആമീൻ പറച്ചിലുള്ളൂ. സ്വഹാബത്ത് എന്താ ചെയ്തത്? ഒരു മയ്യത്ത് കണ്ടാൽ അല്ലാഹുമ്മ ഗ്ഫിർ ലി ഫുലാൻ, വ്യക്തിന്റെ പേര് വിളിച്ച് മുഹമ്മദ് ആണെങ്കിൽ, അബൂബക്കർ ആണെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലി അബൂബക്കർ, പേരറിയുന്ന ഒരാളാണോ അത് വിളിച്ചിട്ട്. എന്നിട്ടോ വർഫഅ ദറജതഹു ഫിൽ മഹ്ദിയീൻ, അല്ലേ? ആ പ്രാർത്ഥന അങ്ങോട്ട് ചൊല്ലും. ഈ സുന്നത്ത് ആർക്കും പഠിപ്പിച്ചു കൊടുക്കൂല, എല്ലാവരുടെ കൈക്കും യാസീൻ എടുത്ത് കൊടുക്കും. കൊണ്ടുപോകുന്ന സമയത്ത് മൗനമായി അള്ളാഹിനെ കുറിച്ചോർത്ത് ദൈവിക സ്മരണകളോടെ ശാന്തമായി നടന്നു നീങ്ങാൻ ഇമാം നവവി തങ്ങൾ പോലും വിശദീകരിച്ചില്ലേ? ദിക്ർ കൊണ്ടോ മറ്റു ശബ്ദകോലാഹലങ്ങൾ കൊണ്ടോ നിങ്ങൾ ശബ്ദമുയർത്താതെ നിശബ്ദമായി നിങ്ങൾ മയ്യത്തിനെ കൊണ്ടുപോകണമെന്ന് പഠിപ്പിച്ചിട്ടില്ലേ? ശരി, അതും കടന്നുപോയി. മയ്യത്തിനെ മറവ് ചെയ്യുന്ന സമയത്ത് പോലും തസ്ബീത്ത് ചൊല്ലാൻ അനുവദിക്കാതെ നബി തങ്ങൾ എന്താ പഠിപ്പിച്ചത്? ഒരു ഒട്ടകത്തിനെ അറുത്ത് മാംസം വിതരണം ചെയ്യുന്ന സമയം വരെ വസലൂലഹു തസ്ബീത്ത്, നിങ്ങൾ തസ്ബീത്ത് ചൊല്ലണം. പ്രിയപ്പെട്ടവരെ, മുജാഹിദുകളാണ് പറയുന്നത്. അവർ കന്നുകാലികളെ കൊണ്ടുപോകുന്ന പോലെ മറവ് ചെയ്യുകയല്ല, നിലമ്പൂരിൽ നിന്ന് തേക്ക് കൊണ്ടുപോകുന്ന പോലെ കട്ടെടുത്തിട്ട് മയ്യത്ത് കൊണ്ടുപോകുന്നവരല്ല. അവർ ദിക്ർ ചൊല്ലുന്നു, പ്രാർത്ഥനകൾ ചൊല്ലുന്നു, നിങ്ങളെ കാണിക്കാറില്ല, നിങ്ങളെ അറിയിക്കാറില്ല. ദീൻ പഠിപ്പിച്ചതാ ചെയ്യുന്നത്. ആ മയ്യത്തിനങ്ങ് കൊണ്ടുപോയി വെക്കുമ്പോ ഒരു ഒട്ടകത്തിനെ അറുത്ത് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം വരെ നിങ്ങൾ മയ്യത്തിനു വേണ്ടി തസ്ബീത്ത് ചൊല്ലണം. ചൊല്ലുവോ? ഖബർക്ക് ഇറക്കി വെക്കുമ്പോ ഒരു 3 പിടി മണ്ണ് വാരിട്ട് ഉടൻ തുടങ്ങും യാസീൻ. ഇപ്പൊ ചിലയിടത്ത് തുടങ്ങിയിട്ടുണ്ട് തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ. നല്ലൊരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. 30 ആയത്ത് വിശുദ്ധ ഖുർആനിന്റെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കുന്ന പഠിപ്പിച്ച പോരിശുള്ള സൂറത്താ. എപ്പോഴാ ഓതേണ്ടത്? നമ്മൾ ഖബർക്ക് ഇറക്കി വെച്ചിട്ടോ? ജീവിച്ചിരിക്കുന്ന കാലത്ത് മൗലൂദും ഹദ്ദാദും റാത്തീബായിട്ട് നടക്കുക, എന്നിട്ട് മരിച്ച തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു യാസീൻ നടക്കുക. ഞാനിത് ഇങ്ങനെ പറയാൻ കാരണം ഈ സൂറത്തുകളെങ്കിലും ഒന്ന് അർത്ഥം വെച്ച് വായിച്ചു നോക്ക്. എന്താ സൂറത്തുൽ മുൽക്കിൽ പറയുന്നത്? ഞാൻ എൻ്റെ ജീവിതകാലത്ത് ചിന്തിച്ചിരുന്നെങ്കിൽ കേട്ടിരുന്നെങ്കിൽ ഞാൻ നരകത്തിലാകുമായിരുന്നില്ല. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഇതൊക്കെ ഞങ്ങളൊന്ന് ദുനിയാവിൽ ജീവിച്ചിരിപ്പുള്ള കാലത്ത് കേട്ടിരുന്നെങ്കിൽ ചിന്തിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഈ നരകത്തിലാകൂലായിരുന്നു. അന്ന് ചിന്തിയും ബുദ്ധിയൊക്കെ പണയം കൊടുത്തു, എല്ലാവർക്കും ശമ്പളം കൊടുത്തു, വരിസംഖ്യ കൊടുത്തു, മാസം മാസം ഭക്ഷണം കൊടുത്ത്, പെരുന്നാളിന് നല്ല വസ്ത്രം കൊടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാരോട് ദീന് പറഞ്ഞു തരണട്ടോ എന്നൊരു വസിയത്ത് കൊടുത്തൂടെ? ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട നിങ്ങളേക്ക്. ആ ഖുർആനിലും ഹദീസിലും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ഇമാമിങ്ങൾക്ക് ഫിഖഹിൻ്റെ മസാലകളിലൊക്കെ പഠിപ്പിച്ച നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് നല്ല പോലെ പഠിപ്പിച്ചു തരണട്ടോ എന്ന് പറഞ്ഞൂടെ? എന്താ വരിസംഖ്യ കൊടുക്കണേ നമുക്ക്? എന്തുകൊണ്ട് നമ്മൾ മകളിൽ അഭിപ്രായപ്പെട്ടുകൂടാ?
ഈ മജ്ലിസുന്നൂറും മഹദറത്തുൽ ബദരും ഇതിൽ പങ്കെടുത്ത ക്യാൻസർ മാറും, കിഡ്നി പ്രശ്നങ്ങൾ തീരും. ഇവരെല്ലാതും കെട്ടിത്തൂക്കണത് ദീനുമക്കല്ല, ദുനിയാവുമക്കാണ്. കടം വീടും, രോഗം മാറും, അത് മാറും, ഇത് മാറും, ജോലി ശരിയാകും, കുട്ടികളുണ്ടാകും. എന്തൊക്കെയാണ് ഈ അടുത്ത് ഒരു കറാമത്ത് പറയാ. ഒരു ഷെയ്ഖിന്റെ അടുത്തേക്ക് പരാതിയുമായി വന്നു, കുട്ടികളില്ല എന്ന് പരാതിയുമായി വന്നപ്പോൾ ഷെയ്ഖ് പറഞ്ഞു അത്രേ, ഞാൻ തിന്നതിൻ്റെ എച്ചിൽ തിന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എച്ചിൽ കുറേ കാലം തിന്നപ്പോൾ പെണ്ണ് ഗർഭിണിയായി. അയാൾ തിന്നതിൻ്റെ എച്ചിൽ തിന്നിട്ട് ഗർഭിണിയായ കറാമത്ത് കയറി സെർച്ച് ചെയ്യ സുഹൃത്തുക്കൾ, ഇപ്പോൾ പുതിയ വന്നതല്ല ഇതൊക്കെ. എന്തൊക്കെയാ പറയണേ, ഒരു നിയന്ത്രണമില്ല. ആരെങ്കിലും ഇതിനെതിരെ പറഞ്ഞ അപ്പ കാസിമി അളകും, ഇതാ തൊപ്പി വെച്ച വഹാബി വരുന്നുണ്ട്, തൊപ്പി വെച്ച MP വരുന്നുണ്ട്. നിങ്ങൾ വഹാബി എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാൻ കഴിയൂല. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ ഫഅ്തറഫൂ ബിദംബിഹിം ഫസുഹഖൻ ലിഅസ്ഹാബിസ് സഈർ. നരകത്തിലേക്ക് അവരെ വലിച്ചു കൊണ്ടുപോകും ദുനിയാവുന്നത് പഠിക്കാതെ പോയ ആളുകൾ. എന്താ യാസീൻ സൂറത്ത് പറഞ്ഞത്? യാസീൻ സൂറത്ത് എന്താ പറഞ്ഞു? കുറ്റവാളികളായ പാപികളായ മനുഷ്യന്മാര് നരകത്തിന്റെ മുമ്പിലെത്തുമ്പോ പറയുന്നുണ്ട്, വംതാസുൽ യൗം അയ്യുഹൽ മുജ്രിമൂൻ, കുറ്റവാളികളെ ഇന്ന് നിങ്ങൾ വർത്താനത്തിന് വരണ്ട, മാറി നിൽക്കണം നിങ്ങൾ. എന്തുകൊണ്ട്? അലം അഹദ് ഇലൈക്കും, നിങ്ങൾക്ക് ഖുർആനിലൂടെ ആയത്തുകളിലൂടെ കരാറ് പറഞ്ഞിട്ടില്ലേ, യാ ബനീ ആദം, ആദമിന്റെ സന്താനങ്ങളെ, അല്ലാ തഅബുദു ശൈത്താൻ, നിങ്ങൾ പിശാചിനെ ആരാധിക്കരുത്, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, പിശാച് നിങ്ങൾക്ക് ശത്രുവാണ്. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിനെ ആരാധിക്കണം, പ്രവാചകന്റെ മാർഗം നിങ്ങൾ പിൻപറ്റണം. വഅനിഅബ്ദൂനി ഹാദാ സിറാത്തും മുസ്തഖീം, എന്നെ ആരാധിച്ചോളൂ, പിശാച് പറയുന്ന കെണികളിലേക്ക് നിങ്ങൾ പോകണ്ട. ഏലസും മാട്ടുമാരണങ്ങളുമായി നടക്കുന്ന ആളുകൾ എന്തിനേറെ ജ്യോത്സ്യന്മാരുടെ അടുക്കലേക്ക് ചെന്നെത്തിയിട്ട് മൻ അതാ അർറാഫൻ ഔ കാഹിനൻ, ഒരു ജ്യോത്സ്യന്റെ അടുത്ത്, ഒരു മാരണക്കാരന്റെ അടുത്ത് ചൊല്ലുന്നു, ഫയസ്അലുഹു, എന്നിട്ട് അവനോട് ഭാവിയെക്കുറിച്ച് ചോദിക്കുന്നു, വയസദ്ദഖു ബിഹി, ആ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് നീ അംഗീകരിക്കുന്നു, ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ എന്ത് നിസ്കരിച്ചിട്ടും കാര്യമല്ല, അള്ളാന്റെ ഖുർആനിൽ നീ നിഷേധിച്ചിരിക്കുന്നു. നിനക്ക് പടച്ചോന്റെ ഖുർആനിൽ വിശ്വാസമില്ല. മൻ അതാ അറാഫൻ, മറ്റൊരു ഹദീസിൽ മൻ അല്ലഖ ഫഖദ് അശ്റക, ആരെങ്കിലും ഒരു ഏലസ് കെട്ടിയാൽ ഫഖദ് അശ്റക, അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. ജനിച്ച കുട്ടിക്ക് മൂന്നാം ദിവസം കൊണ്ടുപോയി കെട്ടിട്ടില്ലേ? 40-ാമത്തിൽ കെട്ടിക്കൊടുക്കൂലേ? എത്ര ആൾക്കാരെയാണ് മരിച്ചിട്ട് അവസാനം മറവ് ചെയ്യാൻ സമയത്ത് തുണിന്റെ ഉള്ളിൽ നിന്ന്, അതുപോലെ അവിടുന്നും ഇവിടുന്നും കയ്യിൻ്റെ ഉള്ളിൽ നിന്നും തണ്ടൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കിട്ടി. ഈ ഏലസുകൾ എന്ത് മാനദണ്ഡാണ് സുഹൃത്തെ? അതിൻ്റെ ഉള്ളിൽ തെളിച്ചു നോക്ക്, എന്തൊക്കെ മാട്ടുമാരണങ്ങളുമായി ജീവിക്കുകയാണ് പ്രിയപ്പെട്ടവർ. ഞാൻ ആദ്യമായി പറഞ്ഞു നിങ്ങളോട്, ജീവിതത്തിൽ പ്രതിസന്ധി വിഷമങ്ങൾ ഘട്ടങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ മുൻഗാമികൾ ചിന്തിച്ചതുപോലെ അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗത്തിൻ്റെ പ്രതിസന്ധി അനുഭവിച്ചു. 18 വർഷക്കാലത്തോളം തൻ്റെ സ്കിന്ന് തൊലിയാകെ ശോഷിച്ച് ജീർണിച്ച അവസ്ഥയിലേക്കെത്തി. പക്ഷെ ഒരിക്കലും അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് എനിക്ക് മതിയായി ഞാൻ പ്രാർത്ഥിക്കൂല എന്ന് പറഞ്ഞോ? നിരാശനായോ? ഇല്ല. അയ്യൂബ ഇദ്നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. അല്ലാഹ്, എനിക്കൊരുപാട് ബുദ്ധിമുട്ട് വന്ന് വിഷമങ്ങൾ വന്നിരിക്കുന്നു, നീ ഏറ്റവും കാരുണ്യവാനാണ്. ഫസ്തജബ്നാ ലഹു, അള്ളാഹു അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തു. ഫകശഫ്നാ മാ ബിഹി മിൻ ളുർരിൻ, ആ മനുഷ്യൻ അനുഭവിച്ച പ്രയാസത്തിൽ നിന്ന് നീക്കിക്കൊടുത്തു. ഇതൊക്കെ ഖുർആനിലില്ലേ? അതുകൊണ്ട് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം വിശുദ്ധ ഖുർആനിലേക്ക് കടന്നു വരലാണ്. പരലോകത്ത് ഞാൻ വരും, അന്നേ ദിവസം എന്നെ രക്ഷപ്പെടുത്താനൊന്നുമില്ല. ക്ഷമിച്ച് സഹിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിച്ച് ജീവിച്ചാൽ, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയായാൽ സുഹൃത്തുക്കളെ, ആര് ചൊല്ലി തന്നാലും ഏത് വെള്ളം കുടിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച് ജീവിക്കാതെ നിന്റെ നാവിന് ചലിപ്പിക്കാൻ കഴിയില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വം മനസ്സിലാക്കിക്കോ. മാത്രവുമല്ല, പരലോകത്ത് വരുമ്പോൾ ഇന്ന് നിങ്ങളേറെ വെറുക്കുന്ന മുജാഹിദുകൾ, ഒരുപക്ഷെ ഈ നാട്ടിലെ പലരോടും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പോലെ ഒന്ന് മിണ്ടാൻ, ഒന്ന് ചിരിക്കാൻ, ഒന്ന് മുഖത്ത് നോക്കാൻ മടിക്കുന്ന, ലജ്ജിക്കുന്ന ഈ ആളുകൾ നാളെ പരലോകത്ത് വരുന്ന ഒരു രംഗമുണ്ട്. അന്നവർ വിലപിച്ചിട്ട് അള്ളാഹിനോട് നരകത്തിന്റെ മുമ്പിൽ വെച്ച് വിലപിച്ച് പറയുന്നൊരു വാക്ക് ഖുർആൻ പറയാ, ഇന്നാ തഅനാ സാദതനാ വകുബറാനാ ഫളല്ലൂന സബീലാ. അല്ലാ, ഞങ്ങൾ നേതാക്കന്മാരങ്ങ് അനുസരിച്ചു പോയി. ഞങ്ങളെ മുതിർന്നവരായ കുറെ ആളുകളുണ്ടായിരുന്നു, അവരെ ഞങ്ങളങ്ങ് അംഗീകരിച്ചു. അവരെന്ത് പൊട്ടത്തരം പറഞ്ഞാലും ഞങ്ങളത് സമ്മതിച്ചു. മഹാന്മാരല്ലേ, വലിയ വലിയ ആളുകളല്ലേ എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് അവര് പറയാ ഫാദല്ലൂന സബീല, ഞങ്ങളെ അവരാകെ വഴിതെറ്റിച്ചില്ല പടച്ചോനെ, വിടരുത് അവരെ, ഞങ്ങൾ ഇത്രകാലം ബഹുമാനിച്ചവരാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത് റബ്ബനാ ആതിഹിം മിനൽ അദാബ്. ഇവിടെ ഞങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ ഇരട്ടി ശിക്ഷ ഇവർക്ക് കൊടുക്കണം. വൽഅൻഹും ലഅനൻ കബീറാ. ഇവർക്ക് അങ്ങേയറ്റത്തെ ശാപം കൊടുക്കണം പടച്ചോനെ. ഇവരാണ് ഞങ്ങളെ പഴപ്പിച്ചത്.